നമസ്കാരം, ഞാൻ ഡോക്ടർ ഫിർദോസ് ഇക്ബാൽ ചങ്ങമ്പള്ളി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ആയുർവേദം പ്രാക്ടീസ് ചെയ്തു വരികയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് ആളുകൾ പല പല ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. അതിൽ പലതും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. നമ്മൾ ഭാരതീയരായിട്ടും കേരളത്തിൽ ജനിച്ചു വളർന്നിട്ടും ആയുർവേദത്തെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ എന്ന് ഒരു സങ്കടം തോന്നാറുണ്ട്. അത്തരത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് ചില കാര്യങ്ങൾ ആയുർവേദ ചികിത്സയ്ക്ക് എത്തുന്നവരെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ്. പലരും രോഗങ്ങൾ വരുമ്പോൾ ഏത് വഴിക്കാണത് മാറുന്നത് എന്ന് അറിയാനായിട്ട് ഉള്ള ഒരു പരക്കം പാച്ചിലാണ്. അതിൽ കുറേ പേർ ആയുർവേദം ചെയ്യുന്നു, വേറെ കുറേ പേർ മോഡേൺ ചെയ്യുന്നു, പിന്നെ അതുകൂടാതെ പ്രകൃതി, ഹോമിയോ തുടങ്ങി പലതരം ചികിത്സകൾക്കും പോകുന്നത് ഒന്നിൽ നിന്ന് അവർക്ക് രക്ഷ കിട്ടാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ടോ ആയിരിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചില ഒരു ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. ആദ്യം തന്നെ ആയുർവേദത്തെക്കുറിച്ച് ഉള്ള ചില തെറ്റിദ്ധാരണകൾ നമുക്ക് പരിശോധിക്കാം, അത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. ആയുർവേദത്തിന് ഒരു ശാസ്ത്രീയ ബേസ് ഉണ്ടെന്ന് ഇന്ന് പലർക്കും അറിയില്ല. പക്ഷേ ആയുർവേദം തികച്ചും ശാസ്ത്രീയമായ ഒരു മെഡിക്കൽ സയൻസാണ്. എന്ന് വെച്ചാൽ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പോൾ കുറച്ചെങ്കിലും ആയുർവേദം അറിയുന്നവർ കേട്ടിട്ടുണ്ടാവുക വാതം, പിത്തം, കഫം എന്നുള്ള മൂന്ന് വാക്കുകൾ, ധാതുക്കൾ, അഗ്നി എന്നുള്ള വാക്കുകളും, പിന്നെ അതിൽ കൂടുതൽ അറിയുന്നവർ ചിലപ്പോൾ സ്രോതസ് എന്നുള്ള വാക്കും കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മലയാളികളായതുകൊണ്ട് മലയാളത്തിൽ ഇതിനുള്ള ഒരർത്ഥമല്ല ഈ ഈ വാക്കുകൾക്ക് ഉള്ളത്. ഇത് വളരെ വളരെ വ്യത്യാസം ഉണ്ട് ഈ പദങ്ങളും ഇതുകൊണ്ട് സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളും തമ്മിൽ. അപ്പോൾ നമ്മൾ ആയുർവേദ ചികിത്സയിലേക്ക് എത്തുന്ന രോഗികളെ യഥാർത്ഥത്തിലുള്ള ശരിക്കുള്ള ഒരു ആയുർവേദ ഡോക്ടർ, ശരിക്കുള്ള ആയുർവേദ ഡോക്ടർ ഞാൻ പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് എങ്ങനെയാണ് അവരുടെ രോഗനിർണയം നടത്തുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. അതിൽ നിദാനം, പൂർവ്വരൂപം, രൂപം, ഉപശയം, സംപ്രാപ്തി എന്നാണ് അതിൻ്റെ സാൻസ്ക്രിറ്റ് വേർഡ്സ്.
ഈ ഓരോ സ്റ്റേജ് ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ നിദാനം എന്ന് പറയുമ്പോൾ ഏത് രോഗം തന്നെയാണെങ്കിലും, ഇപ്പോൾ പനിയാണ് എടുക്കുന്നതെങ്കിൽ പനിക്ക് ഒരു കാരണം ഉണ്ടാകും. ആ കാരണത്തിനാണ് നിദാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിദാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വെയിൽ കൊണ്ടതാവാം ഒരാളുടെ പനിക്ക് കാരണം, വേറൊരാളെ പനിക്ക് കാരണം അടുത്തുള്ള ഒരാൾക്ക് പനിച്ചിരുന്നു, ജലദോഷം ഉണ്ടായിരുന്നു, അതായിരിക്കാം. വേറുള്ള ഒരാളുടെ പനിക്ക് കാരണം യൂറിനറി ഇൻഫെക്ഷൻ ആവാം. പിന്നെ ഒരാളുടെ പനിക്ക് കാരണം വേറെ ഏതെങ്കിലും ഇൻഫെക്ഷൻസ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ഡെങ്കു മുതലായിട്ടുള്ള അതുപോലെ ഹയർ ഫീവേഴ്സ് ഏതെങ്കിലും ആയിരിക്കാം. ഇത് ഏതാണെന്ന് കണ്ടെത്തലാണ് ഈ ശാസ്ത്രപ്രകാരം ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് അതിനാണ് അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ നിദാന പരിവർജനം. ആ നിദാനത്തിനെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അതാദ്യം ഒഴിവാക്കുക. ഇപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ അപ്പോൾ വെയിൽ കൊള്ളുന്നതുകൊണ്ട് അല്ലെങ്കിൽ മഴ കൊള്ളുന്നതുകൊണ്ട് ഇങ്ങനെ വരുന്നൊരു പനിയാണെങ്കിൽ അത് നമ്മൾ ക്വസ്റ്റ്യൻസ് പേഷ്യൻറ്റിനോട് ചോദിച്ചറിഞ്ഞിട്ട്, അതാണ് ഫസ്റ്റ് പാർട്ട്, ഹിസ്റ്ററി ടേക്കിങ്. അങ്ങനെ എടുത്തിട്ട് ഈ ഇതിന് പ്രതികൂലമായിട്ടുള്ള കാര്യത്തിനെ ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യം ആയുർവേദ ഡോക്ടർ ചെയ്തിട്ട് ചെയ്തിരിക്കും. പിന്നെ പിന്നെ അതിൻ്റെ പൂർവ്വരൂപം നമ്മൾ എന്തായിരുന്നോ, നിങ്ങൾക്കിപ്പോൾ ഒരു പനി വന്നു, അപ്പോൾ പനിയുടെ ഇതിൽ പറയുമ്പോൾ എന്തായിരുന്നു നിങ്ങൾക്ക് ഇതിന് മുമ്പ് കണ്ടത്, പനിക്ക് മുമ്പ് നിങ്ങൾക്ക് എന്താ കണ്ടത്, വായിൽ രുചിക്കുറവുണ്ടായിരുന്നോ, അതോ നിങ്ങൾക്ക് തലവേദനയാണോ വന്നത്, അതോ മേലുവേദനയാണോ വന്നത്, അതല്ല പല്ലുവേദനയാണോ വന്നത്, അതുപോലെ വേറെ എന്താണ് നിങ്ങൾക്ക് ഇതിന് മുമ്പ് വന്നത്, അതോ നിങ്ങൾക്കൊരു ഹാലൂസിനേഷൻ പോലെ വന്നു, പിന്നെ അതല്ല നിങ്ങൾ ഭയങ്കരമായ വിയർപ്പ് ആദ്യം വന്നിട്ട് പിന്നീട് പനിക്കുകയാണോ ചെയ്തത്, ഇങ്ങനെ ഒരു ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനാണ് പൂർവ്വരൂപം എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ആ പൂർവ്വരൂപം ഏതാണെന്ന് അനുസരിച്ചിട്ട് വീണ്ടും ഡയഗ്നോസിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നു. പൂർവ്വരൂപം കഴിഞ്ഞിട്ട് രൂപം എങ്ങനെയാണ്, എന്താണ് ഇതിലുണ്ടായത്, എങ്ങനെയാണ് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ രോഗം എന്തായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് ഡോക്ടർ ചോദിച്ചറിയും. ഇതും കഴിഞ്ഞിട്ട് ഉപശയം എന്ന് പറയും. ഉപശയം എന്ന് പറയുമ്പോൾ അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സും റിലീവിങ് ഫാക്ടേഴ്സും. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഈ അസുഖത്തിന് കുറവ് തോന്നുന്നത്. പനിയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് നിങ്ങൾ തണുപ്പ് വെക്കുമ്പോൾ കുറയുന്നുണ്ടോ, ചൂട് വെക്കുമ്പോൾ കുറയുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇപ്പോൾ വേദനകൾ, ഇപ്പോൾ നമ്മൾ നടുവേദന നടുവേദന ഇപ്പോൾ ഈ പനിയിൽ നിന്ന് മാറിയിട്ട് വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നടുവേദനയെ കുറിച്ച് പറയാം. അപ്പം നമ്മൾ നടുവേദനയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാലിലേക്ക് പെയിൻ ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ വേറെ ഒന്നാണ്. കാലിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന പെയിൻ ഉണ്ടോ, അത് വേറെ ലക്ഷണമാണ്. അതല്ല നിങ്ങൾക്ക് ബെൻഡ് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടോ, അപ്പോൾ ബെൻഡ് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടെങ്കിൽ ഒരു ലക്ഷണം, ബെൻഡ് ചെയ്യുമ്പോൾ പെയിൻ ഇല്ലെങ്കിൽ വേറൊരു ലക്ഷണമാണ്. പിന്നെ ഒരു എക്സാമ്പിളിന് വേണ്ടി പറയുകയാണെങ്കിൽ കാലിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന പെയിന് കാരണം സയാറ്റിക്ക എന്ന് പറയും, അത് നട്ടെല്ലിലുള്ളൊരു തകരാറ് കൊണ്ടാണ്. പക്ഷെ ബെൻഡ് ചെയ്യുമ്പോൾ സുഖം കിട്ടുന്ന പെയിനാണെങ്കിൽ അതിന് കാരണം ഈ ഇതിൻ്റെ കനാലിലുള്ള സ്റ്റിനോസിസ് ആയിരിക്കും. ഇങ്ങനെ ഈ കാരണങ്ങൾ ഓരോന്നോരോന്ന് ഇതിനനുസരിച്ച് നമ്മൾ ആ അതിനാണ് ഉപശയം എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സംപ്രാപ്തിയിലേക്ക് എത്തിയത്. ഇനി എന്താണ് നെക്സ്റ്റ് സ്റ്റേജ്, എന്തായിരിക്കും അതിൻ്റെ പ്രോഗ്നോസിസ്, ഇത്രയും കാര്യങ്ങൾ ആയുർവേദത്തിൽ ഒരു ഡയഗ്നോസിൻ്റെ മെത്തേഡിൽ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറി ആയിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ഇതിനനുസരിച്ചിട്ട് ഒരുപാട് ഒരുപാട് കാറ്റഗറീസ് വേറെ വരുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെ എന്നാണ് നമ്മൾ ഇതിൻ്റെ വാതപിത്ത കഫങ്ങളിലേക്ക് എത്തുന്നത് നോക്കാം. വാതപിത്ത കഫ എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫിസിക്സും കെമിസ്ട്രിയും അതുപോലെ തന്നെ ക്വാണ്ടം ഫിസിക്സും വെച്ച് മാത്രം ചിന്തിച്ചാൽ മാത്രം വ്യക്തമായ ഉത്തരം കിട്ടുന്ന ഒരു കാര്യമാണ്. അതിനെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് പഠിക്കുകയും അത് എവിടേക്ക് എങ്ങനെയൊക്കെ ചെന്നെത്തിക്കാമെന്നുള്ളതിനെ പറ്റിയിട്ട് പല റിസർച്ചുകളും ചെയ്യുകയും പല എമിനൻ്റ് ആയിട്ടുള്ള ഫിസിക്സിലെ സ്കോളേഴ്സായിട്ട് സംസാരിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ചില നിഗമനങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അത് പൂർണ്ണമായിട്ട് സാധാരണ ആളുകൾക്ക് നമ്മൾ എങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതിൽ അത്ര എളുപ്പമല്ല, അതൊരു കൺഫ്യൂസിങ് ആണ്. പക്ഷേ എളുപ്പത്തിൽ പറയാവുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ വാത പിത്ത കഫ എന്ന് പറയുന്നത് ബോഡിയുടെ ഫിസിയോളജിയാണ്. ബോഡിയിൽ നമ്മൾ നടക്കുന്നത് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ബോഡിയിൽ ഉണ്ടാക്കുന്നു, അത് കഴിഞ്ഞിട്ട് അത് എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അത് എലിമിനേറ്റ് ചെയ്ത് പോകുന്നു, എലിമിനേറ്റ് ചെയ്ത് പോകുന്ന പോവുക അല്ലെങ്കിൽ പിന്നെ വേറൊരു രീതിയിൽ മാറ്റപ്പെ മാറ്റം വരുത്തുകയും ചെയ്യുന്നു. ഇതിന് nervous system, immune system, nervous system, അതുപോലെ ന്യൂ എൻഡോക്രൈൻ സിസ്റ്റം, പിന്നെ അതുപോലെ നമ്മൾ ബോഡി ഫ്ലൂയിഡ്സ്, പിന്നെ മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സിസ്റ്റം. ഈ മൂന്നെണ്ണത്തിനെയാണ് വാതപിത്ത കഫ എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഈ മൂന്ന് വാക്കിൽ ഒതുങ്ങുന്നതല്ല. വാദത്തിൽ അഞ്ച്, വാദം എന്ന് പറഞ്ഞ കാറ്റഗറി അഞ്ചായിട്ട് വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. പിത്തം വീണ്ടും അഞ്ച്, കഫം വീണ്ടും അഞ്ച്, പിന്നീട് അതിനേക്കാൾ ഡീപ്പായിട്ട് പോകുമ്പോൾ ഇതിന് ടെൻ ടൈപ്പ് ഉണ്ടെന്നുള്ള വേറൊരു കാറ്റഗറൈസേഷനും ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പം അത്രയും ഡെപ്ത് ഉണ്ടെന്ന് പറഞ്ഞു തരാനാണ് ഞാൻ ഈ പറയുന്നത്. കാരണം നമ്മൾ ഒരു ആയുർവേദ ഡോക്ടർ എന്തുകൊണ്ട് ഈ മരുന്ന് എഴുതി എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ മരുന്ന് കുറിക്കുന്നത്. അപ്പം ഇതാണ് വാതപിത്ത കഫങ്ങളുടെ കഥ. പിന്നെ അടുത്തത് അതിൽ നമ്മൾ നിങ്ങൾ മലം ഇതിൽ പ്രധാനപ്പെട്ടായിട്ട് പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എന്ത് ഫങ്ഷൻ നടന്നാലും എന്തെങ്കിലും ഒരു സാധനം ഉരുത്തിരിഞ്ഞ് വരും, ഒരു ബൈ പ്രോഡക്റ്റ് ഉണ്ടാവും. ഇപ്പം നമ്മൾ ക്രിയാറ്റിനിൻ, യൂറിക് ആസിഡ് ഇതൊക്കെ ഇതിൽ പെടുന്നതാണ് ബൈ പ്രോഡക്ട്സ്. ഇത് നമ്മുടെ ബോഡിയിൽ തങ്ങി നിന്നാൽ എന്താവും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണയും ആയുർവേദ ശാസ്ത്രത്തിനും ആയുർവേദ ഡോക്ടേഴ്സിനും ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് കൂടാതെ നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അഗ്നി എന്നുള്ളൊരു വേർഡ്. അപ്പം നമ്മൾ ആയുർവേദ തിയർ ചികിത്സയുടെ ഏറ്റവും ബേസായിട്ട് പറയുന്നത് വയറാണ്. വയർ, ഗട്ട്, നമ്മളെ വായ മുതൽ മലദ്വാരം വരെയുള്ള ഏരിയ ക്ലിയർ ആയിട്ട് ഇരിക്കണം. അവിടെയാണ് ഈ അഗ്നിയുടെ പ്രാധാന്യം വരുന്നത്. അഗ്നി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തീ എന്ന് നമ്മൾ സാധാരണ വേർഡിൽ പറയ പറയണതിൻ്റെ ഒരു പർപ്പസ്, അതൊരു എക്സാമ്പിൾ മാത്രം. തീ, അഗ്നി എന്ന് പറയുന്ന ആയുർവേദത്തിൽ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ ഒരു എക്സാമ്പിൾ മാത്രമാണ്. അതിന് അതിൻ്റെ ഡെറിവേഷനൊക്കെ അനുസരിച്ചിട്ട് വളരെ ഡീപ്പായിട്ടുള്ളൊരു മീനിങ് ഉണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഓരോ സാധനങ്ങളെയും ട്രാൻസ്ഫോർമേഷനാണ്. ഇപ്പം നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മളെ ബോഡിക്ക് കിട്ടാവുന്ന രീതിയിൽ ട്രാൻസ്ഫോം ചെയ്യണം. ആ ട്രാൻസ്ഫോർമേഷൻ കറക്റ്റ് ആയെങ്കിൽ മാത്രമേ മരുന്നായാലും ഭക്ഷണമായാലും ഈ ട്രാൻസ്ഫോർമേഷൻ കറക്റ്റ് ആയാൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ. ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സാമ്പാർ കഴിച്ച്, സാമ്പാറിൽ സകലമാന പിന്നെ പച്ചക്കറികളുണ്ട്, പരിപ്പുണ്ട്, പ്രോട്ടീനുണ്ട്, വെള്ളമുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് മാത്രം അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലത്തെ ഓരോ സാധനങ്ങളുടെയും ഗുണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ അത് മാത്രം മതി. കാരണം എല്ലാ സാധനങ്ങളും അതിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മളെ ബോഡി അബ്സോർബ് ചെയ്യുന്നില്ല? അത് ഈ ഡിറേഞ്ച്ഡ് ആയിട്ടുള്ള നമ്മളെ ബോഡിയിലെ അഗ്നിയുടെ പ്രവർത്തനം കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇവിടെ അഗ്നിക്ക് ഉള്ള ഇമ്പോർട്ടൻസും അഗ്നി എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടും ആയുർവേദ ഡോക്ടർമാർ നോക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നും കൂടി കുറച്ചൊക്കെ ആളുകൾ കേൾക്കാൻ സാധ്യതയുള്ളൊരു വേർഡ് സ്രോതസ് എന്ന് പറഞ്ഞാൽ. സ്രോതസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്ലഡ് വെസൽ മുതൽ പല ചാനൽസ് ഉണ്ട് നമ്മളെ ബോഡിയിൽ. പിന്നെ അതുപോലെ പ്രോട്ടീൻ പാത്വേ, ഇതുപോലെയുള്ള പല ഇതുണ്ട്. ഇത് ഈ സാധനങ്ങൾ ഇപ്പം ഈ vessels, lymph lymphatic vessels, nerves, ഇപ്പോൾ നമ്മൾ സാധാരണ നിലക്ക് നാഡി ഞരമ്പുകൾ എന്ന് പറയും. അതിൽ ബ്ലഡ് വെസൽ വേറെയും ഞരമ്പ് എന്ന് പറയുന്നതിനെയാണ് പിന്നെ നെർവ് എന്ന് പറയുന്നത്. ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിനുള്ളിലേക്കൂടിയുള്ള ഒരു ഫ്ലോ, ഈ ഓരോ സാധനവും ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് എത്തുന്നതിൻ്റെ ഇടയിൽ തടസ്സം വരിക. ഇപ്പം എവിടെയെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ ഈ ഒരു ഒരു ഇമ്പൽസ് ഇപ്പം നമ്മൾ ബ്രെയിനിൽ സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ നമ്മുടെ കയ്യിലേക്കോ കാലിലേക്കോ എത്താൻ പറ്റുന്നില്ല. എന്തായിരിക്കും റീസൺ? അവിടെ എവിടെയോ ഒരു ക്ലോട്ട് ഉണ്ടായിരുന്നു. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അങ്ങനെ അങ്ങനെയുള്ള ആ സ്രോതസ്സുകളിൽ വരുന്ന പിന്നെ വ്യതിയാനങ്ങൾ, ആ സ്രോതസ്സ് ശുദ്ധി ശുദ്ധീകരിക്കൽ, ഇതും ഈ ഒരു രോഗി വന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ആയുർവേദ ഡോക്ടർ മനസ്സിൽ കൂടി പോകും. സ്രോതസ് എന്ന് പറഞ്ഞാലും ഞാൻ ഈ പറഞ്ഞ എല്ലാ വേർഡിനും വളരെ ഡെപ്ത് ഡീപ്പായിട്ടുള്ള മീനിങ്ങുകളുണ്ട്. ഇത് വളരെ ഗഹനായിട്ട് ആയുർവേദ കോളേജുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സ്രോതസ് എന്ന് പറയുമ്പോൾ ശ്രുതി അല്ലെങ്കിൽ അതിൽ നിന്ന് ഉത്ഭവം ഒരു സാധനം. ഇപ്പം നമ്മൾ പ്രകാശ സ്രോതസ് എന്ന് പറയുമ്പോൾ ഒരു സ്രോതസ്, ഒരു ബൾബിന്ന് ഒരു സാധനം വെളിച്ചം ഉണ്ടാവുന്നത് ഉണ്ടാവുകയും അത് നമ്മളിലേക്ക് എത്തുന്നതും ഒരു പ്രോസസ്സ് ഉണ്ട്. ഇതുപോലെയാണ് ഈ സ്രോതസ് എന്ന വേർഡിന്ന് ന്റെ മീനിങ്ങും. ഈ മീനിങ് നമ്മൾ സാൻസ്ക്രിറ്റിലുള്ള മീനിങ് എവിടുന്ന് വന്നു, ഇതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഫങ്ഷനും വിവരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുന്ന ഒരു പദാർത്ഥ ഒരു വേർഡ് ധാതുക്കൾ എന്നാണ്. ധാതുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ബിൽഡിംഗ് ടിഷ്യൂസ് ആണ്. ഈ ടിഷ്യൂസ് സെവൻ ടൈപ്സ് പറഞ്ഞിട്ടുണ്ട്. അത് സെവൻ ടൈപ്സ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടുള്ള ടൈപ്പാണ്. ഈ ടൈപ്പിന് വീണ്ടും വീണ്ടും പിന്നെ ഉപ ആയിട്ടുള്ള മീൻസ് സബ് ടൈപ്സ് ഉണ്ട്. അത് വേറെ വേറെ നമ്മൾ ഓരോ ടൈപ്പ് ടിഷ്യൂസിനെ കുറിച്ചും അതിൽ അത് വരും. അതും എന്ന് പറയുമ്പോൾ അവിടെയും പറയുന്നത് ഇപ്പം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഓരോ ടൈപ്പ് ടിഷ്യൂസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ബോഡി ട്രൈ ചെയ്യും. ഓരോന്നും ഉണ്ടാകണമെങ്കിൽ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അഗ്നി എന്നുള്ളൊരു വേർഡിൻ്റെ ഒരു മീ മീനിങ് അല്ല, ഒരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ടിഷ്യൂസ് ഒരു ടിഷ്യൂ വേ വേറൊരു ടിഷ്യൂ ഉണ്ടാവാനും വേറൊരു ടൈപ്പ് ഓഫ് ടിഷ്യൂ ടിഷ്യൂസ് തമ്മിൽ തമ്മിൽ മീൻസ് നമ്മുടെ കഴിച്ച ഭക്ഷണത്തിൽ നിന്നോ മരുന്നിന്നോ ഉണ്ടാവണമെങ്കിലും ഇവിടെയും ഈ അഗ്നി എന്ന ഈ ഇഗ്നിഷൻ അതല്ലെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന ഒരു ഫങ്ഷൻ ആവശ്യമാണ്. അപ്പം ഇത് നടന്നു പോ പോകുന്നതിനെ പറ്റിയിട്ടാണ് ഈ ശാസ്ത്രത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതും. ഇതനുസരിച്ചിട്ടാണ് നമ്മളൊരു മരുന്ന് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം അരിഷ്ടങ്ങൾ, ഇപ്പം ഈ അരിഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണ ഉള്ളതും പഴയ കാലത്ത് കൂടുതലും ആളുകൾക്ക് അറിയാമായിരുന്നു. ഇപ്പം ഈ ദശമൂല അരിഷ്ടം എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള അരിഷ്ടങ്ങൾ അതിൻ്റെ ഗുണങ്ങൾ ആളുകൾ ഉപയോഗിച്ച് ശീലിച്ചിരുന്നതായിരുന്നു. എന്നിട്ട് അവരത് കഴിച്ചുകൊണ്ടിരുന്നിരുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വെച്ചിട്ട് അരിഷ്ടത്തിന് വളരെ മോശകരമായിട്ടുള്ളൊരു പേരും അതിൽ ആൽക്കഹോൾ ചേർക്കുന്നുണ്ട് എന്നൊക്കെ പറയണത് തീർത്തും തെറ്റായിട്ടുള്ള ധാരണയാണ്. അരിഷ്ടത്തിൽ ആരും ആൽക്കഹോൾ ചേർക്കുന്നില്ല. ഇനി അഥവാ അങ്ങനെ അരിഷ്ടത്തിൽ അങ്ങനെ ആൽക്കഹോൾ ചേർക്കുന്നുണ്ടോ നോക്കാൻ ഈ ഈ അടുത്ത കാലം വരെ ഈ പിന്നെ അരിഷ്ടം ഉണ്ടാക്കുന്ന അതിൻ്റെ മാനുഫാക്ചേഴ്സും അതിൻ്റെ ഇത് വന്നിരുന്നത് എക്സൈസ് വകുപ്പിൻ്റെ കൺട്രോളിലായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് ഇത് സ്ഥിരമായിട്ട് നോക്കുകയും ഈ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ അഗ്നീനെ ഇമ്പ്രൂവ് ചെയ്യാനെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ അരിഷ്ടങ്ങൾ ആയുർവേദത്തിൽ ആയുർവേദ ഡോക്ടർമാർ എഴുതുന്നത്. അപ്പോൾ അത് എവിടെ ഏത് അരിഷ്ടം എന്ത് കാര്യത്തിൽ കൊടുക്കണം എന്നുള്ള വ്യക്തമായ ധാരണയുണ്ട്. അല്ലാതെ നമ്മൾ ചില ആളുകൾ മലയാള മരുന്നെന്നും നാടൻ വൈദ്യം എന്നൊക്കെ ആയുർവേദത്തിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അത് ശരിയല്ല. അത് നമ്മൾ മുത്തശ്ശി വൈദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള ചില ചില കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയും. അതല്ല ആയുർവേദം. അപ്പം ഇങ്ങനെ ഒരു ബേസ് ഇതിനുണ്ട് എന്ന് പറയാനാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനി വേറെ ഒരു കാര്യം, ഒരു ആയുർവേദ മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് എപ്പോഴും സംശയം തോന്നുന്നതാണ്, രോഗാണു സിദ്ധാന്തം ആയുർവേദത്തിലുണ്ടോ? മോഡേൺ മെഡിസിൻ ബേസ് ചെയ്തിരിക്കുന്നത് രോഗാണു സിദ്ധാന്തത്തെയാണ്. അപ്പോൾ ആയുർവേദം ഈ വാദം പിത്തം കഫം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതിലെവിടെ രോഗാണുക്കൾ? പക്ഷേ രോഗാണുക്കളുണ്ട്, രോഗാണുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരുപാട് അണുക്കൾ ഉണ്ടെന്ന് ഉണ്ടെന്ന് പറയുകയും അതിൽ കൃമി എന്ന് പറയുന്നത് അത് മോസ്റ്റ്ലി പാരസൈറ്റ്സ് ആണ്. ട്വൻറ്റി ടൈപ്സ് ഓഫ് കൃമി, അത് ട്വൻറ്റി എണ്ണം അല്ല, ട്വൻറ്റി ടൈപ്സ് ആണ്. ഈ ടൈപ്സിൽ വീണ്ടും സബ് ഗ്രൂപ്പ്സും വന്നിട്ടാണ് ആ ആ ഒരു കാറ്റഗറി. വേറൊരു കാറ്റഗറിയിൽ ഗ്രഹബാധ, കിരീകം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും നമ്മൾ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റാത്ത അണുക്കൾ കാരണം, മീൻസ് ഈ അതിന് പേര് വേറെയാണ്, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്താന്ന് ഉള്ള സാൻസ്ക്രിറ്റ് വേർഡ് മീൻസ് സാൻസ്ക്രിറ്റ് അർത്ഥം വരുന്ന വേർഡുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത് മാത്രം. ഈ മൈക്രോബ്സിനെ പറ്റിയിട്ട് വളരെയേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തരം മൈക്രോബ്സ് ബോഡിയിൽ കയറുന്നതിനെ പറ്റിയിട്ടും കയറിയാലുണ്ടാവുന്ന ലക്ഷണത്തിനെ പറ്റിയിട്ടും എല്ലാം വളരെ വ്യക്തമായിട്ട് പറയും. അത്ര പല മെഡിസിൻസും ഉണ്ട്. പക്ഷേ മൈക്രോസ്കോപ്പ് അന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മൈക്രോസ്കോപ്പ് ഇല്ലാതെ ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളതിൻ്റെ ചില കാര്യങ്ങളുണ്ട്. അത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ സ്കോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ചുകൂടി ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ വീഡിയോ ലെങ്തി ആവുന്നുള്ളതുകൊണ്ടും അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പം അവിടെയും നമ്മൾ നോക്കുന്നത് ഈ വാതപിത്ത കഫം നോക്കിയിട്ട് നോക്കിയിട്ടും അണുക്കളെ രണ്ടും നോക്കിയിട്ടാണ് അവിടെ മരുന്ന് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് ചുമയുണ്ട്, കഫക്കെട്ടാണ്, ഭയങ്കര കഫക്കെട്ടാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യുക? നിങ്ങൾ വിചാരിക്കുന്നത് അതിന് വേണ്ട ആൻറ്റിബയോട്ടിക് കൊടുത്താലല്ലേ അത് മാറുള്ളൂ എന്നാണ്. പക്ഷെ ഞാനൊരു ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് കുറച്ച് ചക്കര വെച്ചിട്ടുണ്ട്. ഈ ചക്കരയിൽ ഈച്ച വരും, അല്ലെങ്കിൽ ഉറുമ്പ് വരും, ഇതെല്ലാം വരും. അപ്പം നമ്മളിപ്പോൾ ഈ ചക്കര എന്നുള്ളൊരു അവസ്ഥേനെ നമ്മളിപ്പോൾ കഫം ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ, ഇങ്ങനെയൊന്നും അല്ല ആയുർവേദം ഉള്ളത്, ഇത് സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. അപ്പോൾ ആ നമ്മൾ ആ കഫം എന്ന് പറഞ്ഞാൽ ചക്കര എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഈ ചക്കര അവിടുന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഈ അണുക്കൾ ഉണ്ടാവില്ല, അണുക്കൾ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ആ ഫാക്ടറിനെ വാതപിത്ത കഫങ്ങൾ, ഇപ്പോൾ എല്ലാ ചുമയും കഫം കൊണ്ടല്ല, ചിലത് വാതം കൊണ്ടും ചിലത് പിത്തം കൊണ്ടുമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കാറ്റഗറൈസേഷൻ വേറെയും വരുന്നുണ്ട്, ഇതിൻ്റെ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഇങ്ങനെ ഈ കോമ്പിനേഷൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറുപത്തിനാല് കോമ്പിനേഷനാണ് കിട്ടുക. അപ്പം ഇതിൽ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സിമ്പിളായിട്ട് വാതപിത്ത കഫ എന്നുള്ള തിയറിയിൽ വെച്ചിട്ടാണെങ്കിൽ ഈ കഫ അവിടെ നിന്ന് മാറ്റുക. ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഈ അണുക്കൾ എവിടെ വളരും? അപ്പം നമ്മുടെ ബോഡി ടിഷ്യൂസിന് നാശം വരുത്താതെ നമ്മൾ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റുക. അതാണ് അതിൻ്റെ ഈ ത്രിദോഷ സിദ്ധാന്ത പ്രകാരം ട്രീറ്റ് ചെയ്തിട്ട് ഇത് മാറ്റണതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളതാണ്, പറഞ്ഞെന്ന് മാത്രം. കാരണം എന്താ വെച്ചാൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. ഈ ചക്കര ഇരിക്കുന്നിടത്ത് ഈ ഈച്ചേനെയും ഇതിൽ വരുന്ന ഉറുമ്പിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഇത്തിരി മണ്ണെണ്ണ ഒഴിക്കാം. അപ്പം നമുക്ക് ഈ ചക്കര ചക്കരയും നഷ്ടമായി, അതിൽ നിന്നുള്ള കൃമികളും പോയി. പക്ഷേ ഒരു കാര്യം കൂടെ അവിടെ സംഭവി സംഭവിക്കുന്നുണ്ട്, അത് നമ്മൾ എവിടെയാണോ വെച്ചിരുന്നത് ആ സ്ഥലം കൂടി കേടുവരും. പക്ഷേ ഈ ത്രിദോഷ സിദ്ധാന്ത പ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് അവിടെ ചെയ്യുന്നത്? ഈ ഇതിൽ നിന്നുള്ള ഈ കഫം എന്ന ഫാക്ടറിനെയാണ് എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നത്. ഇതെല്ലാം ഈ എത്ര പ്രഗത്ഭനായ വൈദ്യനായാലും നമുക്ക് വൈ ആയുർവേദത്തിലൊരു വേർഡ് പറയുന്നുണ്ട്, വൈദ്യൻ ദൈവമല്ലാന്ന്. കാരണം ദൈവത്തിൻ്റെ അത്രയും കഴിവ് ഇല്ല, പക്ഷെ ദൈവം പോലെയാണ്. കാരണം എല്ലാറ്റിനെയും ഹരിക്കാനും എല്ലാറ്റിനെയും കളയാനും വൈദ്യന് കഴിയില്ല. പക്ഷെ തിയറി ഇങ്ങനെ ഈ ഒരു തിയറി വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ ഏത് സിസ്റ്റത്തിലായാലും ഇപ്പം നമ്മൾ ഒരു സിമ്പിൾ പനി വന്ന് അല്ലെങ്കിൽ ഒരു തൊണ്ടവേദന വന്ന് ഒരു ആൻറ്റിബയോട്ടിക് കൊണ്ട് മാറാവുന്നതായിരിക്കാം, പക്ഷെ ചിലപ്പോൾ മാറിയില്ല എന്ന് വരാം. പക്ഷെ തിയറി ഉണ്ട് അവിടെ, ആ ഒരു തിയറിയുടെ ഒരു സത്യസന്ധതയുണ്ട്, അതിൻ്റെ ഒരു ഡെപ്ത് ഉണ്ട്, അതിൻ്റെ ആ ഒരു ഡെപ്തിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. പിന്നെ ആയുർവേദത്തിനെ പറ്റിയിട്ട് വേറൊരു സംശയം ചോദിക്കുന്നത് ഇത് പെട്ടെന്ന് മാറുമോ എന്നുള്ളതാണ്. പെട്ടെന്ന് മാറുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മാറുന്ന മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. പക്ഷെ പല മരുന്നുകളും ഉപയോഗിക്കാനുള്ള ലൈസൻസ് അടു ഒരുപാട് വർഷങ്ങളായിട്ട് ആയുർവേദ ഡോക്ടേഴ്സിനില്ല. അപ്പം അതിൽ പിന്നെ നമ്മളിപ്പോൾ ഈ മോർഫിൻ പോലുള്ള മരുന്നുകൾ, മോർഫിൻ എടുക്കുന്നത് ഐഫേന എന്ന ആയുർവേദത്തിൽ പറയുന്ന ഒരു പ്ലാന്റിൽ നിന്നാണ്. ഈ പ്ലാന്റ് ഉപയോഗിക്കാൻ പണ്ട് അവകാശം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ആ പ്ലാന്റ് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ മോർഫിൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അതൊരു അത്തരം ചില വളരെ സിവിയറായിട്ട് ഒരു നാർക്കോട്ടിക് ലെവലിൽ വരുന്നതോ അല്ലെങ്കിൽ സിവിയർ പെയിന് കുറക്കാനുള്ള മരുന്നുകൾ ആയുർവേദത്തിൽ കുറവാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഉണ്ട്. പല എൻ്റെ എൻ്റെ ക്യാൻസർ പേഷ്യൻസ് എൻ്റെ അടുത്ത് വരുന്നതിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ പെയിനും ഇതൊക്കെ മെല്ലെ മെല്ലെ സബ്സൈഡ് ചെയ്യാനും, പിന്നെ അതല്ലെങ്കിൽ വേറെ മെത്തേഡ്സ് ഉണ്ട്. ഇപ്പോൾ ബസ്തി ബസ്തി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഞാൻ സാധാരണയായിട്ട് സിവിയർ പെയിനിൽ ക്യാൻസർ പേഷ്യൻസിലും ചെയ്യാറുള്ളത് ബസ്തിയാണ്. അത് ഒരു ചില തരം എണ്ണകൾ ഉപയോഗിച്ചിട്ട് മുപ്പത് എം എൽ അല്ലെങ്കിൽ അറുപത് എം എൽ മലദ്വാരം വഴി ഇൻസ്റ്റിൽ ചെയ്തിട്ട് പെയിൻ കുറക്കുന്ന മെത്തേഡ് ആയുർവേദത്തിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു ഒരു വാദത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല, നമ്മൾ നമ്മളെ മുന്നിൽ വരുന്ന പേഷ്യൻസ് രക്ഷപ്പെടണം. അപ്പോൾ ഈ വളരെ എളുപ്പത്തിൽ പെയിൻ മാറാൻ എന്താ വഴിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഞാനും പലപ്പോഴും മോഡേൺ ഡോക്ടേഴ്സിനെ റെഫർ ചെയ്യുന്നതാണ് ചെയ്യുന്നത്. ഇത് ഒരു സിസ്റ്റം വേറൊരു സിസ്റ്റത്തിന് എതിരായിട്ട് പറയല്ല, പക്ഷെ ആയുർവേദത്തിൻ്റെ പാർട്ടിൽ നിന്നിട്ട് ആയുർവേദ മരുന്ന് കഴിക്കുന്നവർക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോൻ്റെ ഉദ്ദേശം തന്നെ, അതാണ്, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം ഇത്തരം ചികിത്സകളുണ്ട്. പിന്നെ വേറൊരു കാര്യം, അപ്പോൾ നമ്മൾ പെട്ടെന്ന് മാറുന്ന വേറൊരു മരുന്നാണ് ആയുർവേദത്തിൽ പെട്ടെന്ന് മാറാനുള്ള മരുന്നുകളിൽ ഒരെണ്ണമാണ് അരിഷ്ടം. അരിഷ്ടം അത് ഏത് അരിഷ്ടം എവിടെ കൊടുക്കണം എന്നുള്ളത് അറിയണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊടുക്കുമ്പോൾ അരിഷ്ടത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് പെട്ടെന്ന് ആക്ട് ചെയ്യും. കാരണം നമ്മൾ ബോഡിയുടെ ബാക്കി എന്താ വെച്ചാൽ എല്ലാ ഭാഗത്തും അബ്സോർബ് ചെയ്യാൻ എളുപ്പമുള്ളതും കംപ്ലീറ്റ് അബ്സോർപ്ഷന് മുമ്പ് തന്നെ സെല്ലുകളിൽ ആക്ട് ചെയ്യുന്നതുമാണ് അരിഷ്ടങ്ങൾ. അതുപോലെ അർക്ക പ്രിപ്പറേഷൻ ഉണ്ട്. അർക്ക എന്ന് പറഞ്ഞാൽ വാറ്റിയെടുക്കുന്ന മരുന്നുകൾ എന്ന് വെച്ചാൽ അതിൽ അയമോദക ദ്രാവകം, പിന്നെ കാൽമുട്ടിൻ്റെ വേദന ഇതിനൊരിക്കലും മഹിഷദ്രാവകം എന്ന് പറയും. അതിന് നമ്മൾ മൃഗങ്ങളുടെ എല്ലിൽ നിന്നാണ് അതെടുക്കുന്നത്. ഇപ്പോൾ ഈ കൊളാജിനൊക്കെ നമ്മൾ കൊളാജൻ തെറാപ്പിയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ അതിൻ്റെ ഒരു പ്രാകൃതമായിട്ടുള്ളൊരു മെത്തേഡ്. ഇതൊക്കെ വളരെ ഉപകാരപ്രദമായിട്ട് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ സർജറി, സർജറിനെ പറ്റിയിട്ടാണ് അടുത്ത സംശയം. സർജറി ആയുർവേദത്തിൽ ഉള്ളതാണ്. സുശ്രുത സംഹിത എന്ന് പറഞ്ഞൊരു സംഹിതയും അതിൻ്റെ ചാപ്റ്റേഴ്സും നൂറ്റി ഇരുപതിലധികം ചാപ്റ്റേഴ്സ് ഉണ്ട്, പല എട്ട് ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചുകളിലായിട്ട് ഇതിൽ പറയുന്നതിൽ ശല്യ എന്ന് പറയുന്ന ഒരു ശാസ്ത്രം, ശല്യതന്ത്രം എന്നാണ് പറയുക. ഈ ശല്യതന്ത്രം എന്ന് പറഞ്ഞാൽ അത് ആയുർവേദത്തിലെ സർജിക്കൽ മെത്തേഡ്സ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ സർജറികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആയുർവേദ കോളേജുകളിൽ സർജറി നടക്കുന്ന ചില കോളേജുകളുണ്ട്, കേരളത്തിൽ കുറവാണ്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ സർജറി ഉണ്ട്. അത് മോഡേൺ സർജറി സർജിക്കൽ മെത്തേഡും കൂടി നോക്കിയിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഥ്യത്തെക്കുറിച്ച്. പഥ്യം ആയുർവേദ ചികിത്സയുടെ ഒരു പ്രധാന ഭാഗമാണ്. അപ്പോൾ പഥ്യത്തിനെ പറ്റിയിട്ട് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് രോഗം വന്നാൽ പഥ്യം മാത്രമായി ആചരിച്ചു കഴിഞ്ഞാൽ ഒരു മരുന്നും ഇല്ലാണ്ട് രോഗം മാറ്റാൻ പറ്റും. പിന്നെ മരുന്നെടുക്ക എടുക്കുകയും പഥ്യം ആചരിക്കുന്നില്ലെങ്കിലോ രോഗം മരുന്നെടുത്താലും മാറില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഇവിടെ മൈൽഡായിട്ടുള്ള മരുന്നുകളാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ, ഇപ്പോൾ നമ്മളൊരു പെയിൻ ഉണ്ട്, പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ കാലനക്കാതെ വെക്കണം, അതാണ് അതിൻ്റെ പഥ്യം. അതുപോലെ നമ്മൾക്ക് വയറിൽ അൾസർ ഉണ്ട്, അപ്പോൾ അൾസറിന് നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അതിനൊപ്പം നമ്മൾ കുറേ മുളക് കൂടി കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് അതിൻ്റെ പഥ്യമായിട്ട് പറയുന്നത്. ആക്ച്വലി അപഥ്യം എന്നാണ്, അപഥ്യമായിട്ടുള്ള കാര്യങ്ങളെ ഉപേക്ഷിക്കുക. സോ അൾസറുള്ള ആൾ മുളക് കൂടുതൽ കഴിക്കുന്നത് അപഥ്യമാണ്, അപ്പം അത് കഴിക്കരുത്. ഈ രീതിയിലാണ് അക്കാര്യം പറയുന്നത്. പിന്നെ ആയുർവേദത്തിൻ്റെ ഒരു പ്രധാന വശം എന്ന് പറഞ്ഞാൽ ശമന ചികിത്സയും ശോധന ചികിത്സയുണ്ട്. അതിൽ ശമനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മെഡിസിൻ കൊടുത്തിട്ട് ശമിപ്പിക്കുന്നത്. പിന്നെ ശോധന ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിൻസ് പുറന്തള്ളുന്ന രീതിയാണ് ശോധന ചികിത്സ. അപ്പോൾ ഈ പഞ്ചകർമ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന വേസ്റ്റുകളെ പുറന്തള്ളുന്നതും ശരീരത്തിന് ബലം കൊടുക്കുന്നതുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു മോഡേൺ കൺസെപ്റ്റിൽ പറയുമ്പോൾ ഒരു ന്യൂട്രീഷണൽ തെറാപ്പി എന്നുള്ള ലെവലിൽ കൊടുക്കുന്നതാണ് രസായന ചികിത്സ. ഇതെല്ലാം ചേർന്നതാണ് ആയുർവേദ ചികിത്സ. ഇതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രോട്ടോക്കോളും വളരെ വളരെ ഒരു ഗഹനായിട്ടുള്ള ഒരുപാട് തിയറികളും ഇതിലുണ്ട്. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിളും കൂടി പറഞ്ഞിട്ട് വീഡിയോ ലെങ്തി ആവുന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്താമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം നമ്മൾ വേദനകൾക്ക് സാധാരണ ആയുർവേദത്തിൽ കൊടുക്കുന്നത് പിന്നെ എണ്ണകളാണ് പുരട്ടാൻ. പക്ഷെ ആമവാദം എന്ന അവസ്ഥയിൽ എണ്ണ കൊടുക്കാറില്ല, എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ഈ ആമവാദം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടെ ആലോചിച്ചത്. ആമ എന്നൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും ആയുർവേദത്തിൽ. ഇത് ആമയുടെ ഷേപ്പായിട്ടോ ആമ എന്ന് പറഞ്ഞ മലയാളം വേർഡായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇതിനെ ഉദ്ദേ ഉദ്ദേശിക്കുന്നത് ഇൻഫ്ലമേഷനാണ്. ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ്റെ ഒരു type of infla type of inflammation എന്ന് പറയാൻ പറ്റില്ല. ഇൻഫ്ലമേഷൻ is included in ആം ഈ ആമ എന്ന വേർഡിൽ അതിൽ ഇൻഫ്ലമേഷൻ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ വീക്കം, വീക്കം എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ആമാവസ്ഥ ആമാവസ്ഥയാണ്. ഇങ്ങനെ ഇതിൻ ഈ ആമാവസ്ഥയിൽ ഒരു ആയുർവേദ ഡോക്ടറും തൈലം കൊടുക്കില്ല. ഇതൊക്കെയാണ് ആയുർവേദത്തിൽ നിങ്ങൾ ആയുർവേദം ഉപയോഗിക്കുന്ന പേഷ്യൻസിനെങ്കിലും ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും ഈ ആയുർവേദ ഡോക്ടേഴ്സ് എന്തൊക്കെയോ ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഇന്നൊരു രോഗത്തിന് ഇന്നൊരു മരുന്ന് അതങ്ങ് കഴിച്ചാൽ മാറും, അങ്ങനെ അല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഈ സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ എന്തായാലും എന്നോട് ചോദിക്കണം. നമസ്കാരം.